ഹായ് ഗൈസ്, നമസ്കാരം. ഞാനിങ്ങനെ നടക്കുകയായിരുന്നു. മഴ പെയ്തിട്ട് ഇങ്ങനെ ഒട്ടാകെ കണ്ടവുമില്ല മിച്ചവുമില്ല വെള്ളം കയറിയിട്ട്. ഇനി ബേക്കിലും താഴെയെല്ലാം ഉണ്ട് വെള്ളം കയറിയിട്ട്, ഒട്ടാകെ വെള്ളം കയറിക്ക്. പിന്നെ ഞാൻ കുറേ ആളോട് പറഞ്ഞിന്, ആർക്കും അത്ര താല്പര്യമില്ല. നമ്മളിപ്പം വെള്ളം കെട്ടുമ്പോൾ നമ്മക്ക് രോഗം വരില്ലേ? ഓർക്കൊന്നും നിസ്സാരം പോലെ തോന്നുന്നു.
പിന്നെ നമുക്കൊറ്റക്ക് നടക്കേ വയ്യ.
എനക്ക് ഒറ്റയ്ക്ക് നടക്കാൻ പറ്റൂല, കാലിന് ചെറുങ്ങനെ ബ്ലോക്ക് ഉണ്ട്.
കാലിന് ചെറിയൊരു
അമ്മേൻ്റെ കൂടെ നടക്കും, പിന്നെ കൈവിട്ടാക്കാൻ ഓട്ടാ.
കുറച്ച് മുമ്പേ എല്ലാം സ്വന്തമായിട്ടിങ്ങനെ അകത്തൂടെ നടക്കുകയായിരുന്നു.
കുറച്ച് കുറച്ച്
അപ്പോൾ നടന്നുകൊണ്ട് ഒരു ദിവസം ഞാൻ രാവിലെ ചന്ദ്രേട്ടൻ ഇവിടെ ഇല്ല, അവളെ പാസിന് വേണ്ടി റെയിൽവേൻ്റെ പാസിന് വേണ്ടി പോയിരുന്നു കോഴിക്കോട്. അപ്പോൾ ഞാൻ മേലെ അലക്കിയത് ആറിയിടാൻ പോയതാണ്. എന്തോ ഒരു ശബ്ദം കേട്ടിട്ട് ഞാൻ ഓടി വന്ന് നോക്കുമ്പോൾ ഇവള് താഴെ നിലത്തിങ്ങനെ മലർന്നടിച്ച് വീണിട്ടാണ് കണ്ടത്. ഭയങ്കര കരച്ചിലായി. അങ്ങനെ കൊണ്ടുപോയി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി തല അടിച്ച് ഛർദിയും തല അടിച്ച് പോയെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇപ്പോൾ ഡോക്ടർ വേഗം സ്കാനിങ് എല്ലാം ചെയ്ത് പിന്നെ തലക്ക് ഇവളാദ്യമുള്ള കുഴപ്പം തന്നെയാണെന്നുള്ളൂ, തലക്കൊന്നും ഇല്ല. പക്ഷേ നട്ടെല്ലിൻ്റെ അടുത്ത് ചെറിയൊരു ക്ഷതം, അത് കുറച്ച് ബെൽറ്റിട്ടിട്ട് കിടന്നതാണ്. അപ്പം അന്നേരമാണ് മനസ്സിലായത് ഇവൾക്ക് ഈ കാലിനൊരു ഒരു കോച്ചും പോലെ. അപ്പോൾ ഇവളങ്ങനെ തന്നെ ഒരു കാലിനാന്ന് ബലം കൊടുത്ത് മറ്റേ കാലിനത്ര ഒരു നീളം ജാസ്തി ഉള്ളതുകൊണ്ടൊരു ഒരു ഒരു എന്തോ ഒരു നിപ്പാന്നോളെ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് പറ്റിയാൽ മറ്റേ കാലും മേലെ നിൽക്കാനുള്ളൊരു ശക്തിയില്ല ഓള്. അന്നേരം തന്നെ വീണു പോകും. ഇതിങ്ങനെ കോച്ചുമ്പം കാലിൽ പൊന്തിപ്പോവും. അപ്പം ഈ ബാലൻസ് ഒക്കെ കിട്ടൂല, അങ്ങനെ വീഴും. ഇപ്പം എന്ന് വെച്ചാൽ നമ്മൾ ഓളെ കൂടെ തന്നെ വേണം. നമ്മൾ നടക്കുമ്പോഴെല്ലാം കൂടെ തന്നെ, അല്ലാണ്ട് അകത്ത് കൂടെ ഓൾ ഇഷ്ടം പോലെ ഇങ്ങനെ നടന്ന് വരും. ഇപ്പം അങ്ങനെ നടന്നുകൂടാ. അപ്പോൾ ഓൾ നടക്കുമ്പോൾ നമ്മളും കൂടെ തന്നെ വേണം. എന്നോട് കുറേ നേരമായി പറയുന്നത് ഞാൻ നടക്കുന്നൊന്ന് ഫോട്ടോ എല്ലാം എടുത്തിട്ട് ഇട് അമ്മേന്ന്. ആ അങ്ങനെ ഫോട്ടോ എടുത്തതാണ്. ഇങ്ങനെ ഇരിക്കുന്ന എന്നോട് പറയാം രാവിലെ ആയി എല്ലാം കൂടി ഇപ്പം നമ്മൾ രാത്രിയും ആയില്ലേ, ഇങ്ങനെ സമയം പോക്കുവാ. ഇതാ മോഞ്ഞു പറഞ്ഞോ
ആ I guess ഇനിയിപ്പം അഞ്ച് മണിയായാലും ഞാൻ ഹിന്ദി ചാനൽ കേൾക്കണം. ഹിന്ദി ചാനൽ കഴിഞ്ഞിട്ട് ഞാൻ ഓരോ ഹിന്ദി പാട്ടും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യും, കമൻറ്റ് ചെയ്യും. ഓരോ പാട്ടും ചെയ്യണം, ഓരോരുത്തരും ചെയ്യുക.
ചെയ്യണം അവരോട്, എന്നെ സ എന്നെ സപ്പോർട്ട് ചെയ്യണം.
എല്ലാ ദിവസവും എൻ്റെ സപ്പോർട്ടും എല്ലാവർക്കും ഉണ്ടാവുക. നന്ദി, നമസ്കാരം.